140 നിയോജക മണ്ഡലങ്ങളെക്കുറിച്ചുള്ള വിലയിരുത്തൽ ന്യൂസ് വൺ തുടരുകയാണ്. ഇന്ന് അഴീക്കോട് എത്തുകയാണ്. കണ്ണൂർ ജില്ലയിലെ അഴീക്കോടിലേക്ക് വന്നിരിക്കുകയാണ്. ഒരുപാട് വലിയ വലിയ നേതാക്കന്മാർ വന്നുകൊണ്ട് മത്സരിച്ച സ്ഥലമാണ്.
പഴയ കഥ പറയാം.
അല്ല, പഴയ കഥ എന്നല്ല, വലിയ നേതാക്കന്മാർ വന്ന് മത്സരിച്ച് ഇപ്പോൾ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് തിരിച്ചു പിടിച്ച ഒരു സ്ഥലം കൂടിയാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു കോട്ടയാണത്. ആ.
അതിനുശേഷം വലിയ രീതിയിൽ എന്താ പറയുക, കിണറിലൊക്കെ അടങ്ങിയിട്ട് പ്രചരണം നടത്തുകയും അവസാനം ഒന്നുമില്ലാതാവുകയും വലിയ രീതിയിൽ തോൽക്കുകയൊക്കെ ചെയ്ത് ഇപ്പോൾ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം
ഉം, ഉം, ഉം. അവിടെ അവിടെ ഇനി എനിക്ക് തോന്നണില്ല മുസ്ലിം ലീഗിന് ആ സീറ്റ് കിട്ടുമെന്നുള്ളത്.
പരാജയപ്പെട്ടിരിക്കുകയാണ് അവിടെ. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? കാരണം 2021 സുമേഷാണ് അവിടെ ജയിച്ചു കയറിയത്.
ആ, ഇനി
65,794 വോട്ടാണ് സുമേഷിന് കിട്ടിയത്.
അതെ.
മത്സരിച്ച കെ എം ഷാജിക്ക് കിട്ടിയത് ഏകദേശം 59,653 വോട്ടാണ്.
ആ,
അപ്പോൾ ഏകദേശം പറയുകയാണെങ്കിൽ വെറും 6,600-ന്റെ 700-ന്റെ ഒക്കെ വ്യത്യാസമേ വരുന്നുള്ളൂ.
ഈ ഈ 2011-ലേക്കൊന്ന് നമുക്ക് പോവാം. 2011-ല് കെ എം ഷാജിക്ക് അവിടെ കിട്ടിയ വോട്ട് 45.2%. അതായത്
493, അങ്ങനെ പറയാം, 493 വോട്ടിനാണ് കെ എം ഷാജി അവിടെ വിജയിച്ചത്.
അപ്പൊ അത് മനസ്സിലായില്ലേ? ഞാൻ കുറച്ചും കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്.
ആ
അതായത് 55,077 വോട്ട് ഷാജിക്കും പ്രകാശൻ മാസ്റ്റർക്ക് 54,584 വോട്ടും ഈ പറഞ്ഞ നസീഫ് പറഞ്ഞ 400 ചില്ലാണ് വോട്ടിനാണ് ഷാജി അവിടെ ജയിച്ചത്.
ഉം, ഉം, ഉം.
അപ്പോൾ അവിടുത്തെ 2011-ല് എന്താ പറയാ സംഭവിച്ചത് നമുക്ക് നോക്കാം. അവിടെ നൗഷാദ് പുന്നക്കൽ എന്നൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥി അന്ന് വന്നിട്ടുണ്ടായിരുന്നു.
2011-ല്.
2011-ല് അദ്ദേഹം 3000-നടുത്ത് വോട്ട് പിടിച്ച്, 2935 വോട്ട് പിടിച്ച്.
ഉം,
ഷാജി കെ എം, അത് ഷാജിക്കുള്ള CPM വെച്ച ഒരു എന്താണ് ഒരു വിമത അപരനാണ്, അപരൻ.
ഉം.
അദ്ദേഹം 602 വോട്ട് പിടിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം കെ എം ഷാജിയുടെ ഒക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 2011-ല് അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ ഭയങ്കര പ്രതിച്ഛായ.
ഇപ്പൊ എന്താ പ്രതിച്ഛായക്കും മോശം?
ഇപ്പോഴത്തെ കാര്യം പറയാം.
അല്ല അല്ല, താങ്കള് ഒരു കാര്യം ഞാൻ പറയട്ടെ, താങ്കൾ ഒന്നുമല്ലാത്ത രീതിയിൽ കെ എം ഷാജിനെ ആക്കിക്കൊണ്ടുള്ള സംസാരം സംസാരിക്കുന്നുണ്ട്. എന്ന് വെച്ചാല് 2011 കെ എം ഷാജിക്കുള്ള പ്രതിച്ഛായനേക്കാളും 2021 എത്തുമ്പോൾ കൂടിയിട്ടേ ഉള്ളൂ, കുറഞ്ഞിട്ടില്ല, കുറഞ്ഞിട്ടില്ല, കുറഞ്ഞിട്ടില്ല.
2011-ല് രണ്ടായിരത്തി ഇല്ല, കുറഞ്ഞു. ഇല്ല, ഞാൻ പറയാം, നോൻ പറയാം, ഞാൻ പറയാം.
താങ്കൾ അങ്ങനെ പറയരുത്, അത് ശരിയല്ല.
കാരണം 2011-ല് ഷാജി അവിടെ മത്സരിക്കാൻ വരുമ്പോൾ യുവരക്താണ്, യൂത്ത് ലീഗിന്റെ ഒരു സ്ഥാനാർത്ഥി.
പറയൂ പറയൂ പറയൂ. ഉം,
പ്രത്യേകിച്ച് ഷാജി ഒരു തീപ്പൊരി പ്രഭാഷകനാണ്.
ഉം,
ആ ഒരു സമയത്താണ് ഈ പ്രകാശം മാസ്റ്ററെ പൊട്ടിച്ചിട്ട് അവിടെ ജയിക്കുന്നത്. ഈ അഴീക്കോട് ഷാജി വന്നപ്പോൾ കുറെ മുസ്ലിം വോട്ടുകളുടെ ഒരു ഏകീകരണമൊക്കെ അവിടെ സംഭവിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം,
അതൊക്കെയാണ് അവിടെ പ്രകാശ ഈ CPM-ന്റെ കോട്ട, പ്രത്യേകിച്ച് CMPയുടെ ഒക്കെ, CPM-ന്റെ കോട്ട എന്ന് പറയാൻ പറ്റില്ല, CMP ഒക്കെ മത്സരിച്ചിരുന്ന സ്ഥലം കൂടിയാണ് ഈ പറഞ്ഞ അഴീക്കോട്. അപ്പോൾ 2011-ന്ന് 2016-ലേക്ക് വന്നപ്പോൾ മാറ്റം ഉണ്ടായി. അതായത് ഷാജി ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു. എത്ര ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു? 3000 ഇല്ല, 2000 ചില്ലാനം. അപ്പൊ നേരത്തെ 500-ൽ നിന്ന് ഏകദേശം ഞാനൊരു ഇതാ പറയണത്. അപ്പൊ MV Nikesh കുമാറായിരുന്നു അവിടുത്തെ.
അല്ല, 2011-ല് ഇതോടൊപ്പം പറഞ്ഞു പോകേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
പറയൂ പറയൂ.
BJP വോട്ടുകൾ, BJP വോട്ടുകൾ ഇതിനൊപ്പം ചർച്ച ചെയ്ത് പോകേണ്ട ഒരു കാര്യം, MK Sasidharan മാസ്റ്റർക്ക് 7540 വോട്ടാണ് കിട്ടിയിട്ടുള്ളത്.
BJPയുടെ വോട്ട് 7540 വോട്ട്, 6.2.
6.2 2011-ലെ കേസ്. ഇനി 2016 പറയട്ടെ, MV Nikesh കുമാറിൽ.
2016-ല് ഈ പറഞ്ഞ എന്താ പറയുക 63,082 വോട്ട്, 44.7% വോട്ട്, അതായത് പെർസെൻറ്റേജ് കുറഞ്ഞു. 2000 എങ്ങനെ നോക്കുകയാണെങ്കിൽ 45.2% 2011-ൽ ആർക്ക് കിട്ടിയിരുന്ന ഷാജിക്ക് കിട്ടിയപ്പോൾ നികേഷ് കുമാർ വന്നപ്പോൾ എന്ത് ചെയ്തു? വോട്ട് കൂടിയിട്ടുണ്ട്. മൊത്തം വോട്ട് കൂടുമ്പോൾ തന്നെ 44.7, അതായത് 63,082 വോട്ടാണ് ഷാജിക്ക് ലഭിച്ചത്. MV Nikesh Kumar പ്രചണ്ഡ പ്രചാരണം നടത്തി. അവിടെ നേരത്തെ പറഞ്ഞ പോലെ കിണറിലിറങ്ങി പലതും ചെയ്തു.
അല്ല, എനിക്ക് തോന്നുന്നു ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതി അവലംബിച്ച ഒരു ഇലക്ഷൻ കൂടിയാണ് 2016 സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ.
നികേഷ് കുമാറിനെതിരെ ആ ആ ആ ആ
ഗുഡ് മോർണിംഗ് അഴീക്കോട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ന്യൂസ് രീതിയിലേക്കൊക്കെ വരുന്ന രീതിയിലേക്ക് വലിയ രീതിയിലുള്ള പരിപാടികളൊക്കെ സംഘടിപ്പിച്ചു.
ആ അവിടെ നികേഷ് കുമാർ വന്നപ്പോൾ എന്ത് ചെയ്തു? 60,795 വോട്ടാണ് അദ്ദേഹത്തിന് പിടിക്കാൻ പറ്റിയത്. അതിൻ്റെ നമ്മൾ പെർസെൻറ്റേജ് കണക്ക് നോക്കുകയാണെങ്കിൽ 44.8 2016-ല്. 2011-ൽ പ്രകാശം മാസ്റ്റർക്ക് ആകെ കിട്ടിയതെങ്കിൽ നികേഷ് കുമാർ വന്നപ്പോൾ പെർസെൻറ്റേജ് കുറഞ്ഞു, 43.1 മാറി. പക്ഷേ അതായത് 43%.
42.97, 43.
അപ്പോൾ ഈ 60,795 വോട്ടാണ് നികേഷ് കുമാറിന് കിട്ടിയത്. അപ്പോൾ പ്രകാശം മാസ്റ്ററേക്കാളും എന്താ പറയുക പെർസെൻറ്റേജ് സത്യത്തിൽ കുറഞ്ഞിരിക്കുകയാണ്. മൊത്തം പോളിംഗ് വോട്ടർമാരുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ നികേഷ് കുമാറിന് എന്ത് ചെയ്യാൻ പറ്റിയില്ല, വലിയ പെർഫോമൻസ് ഒന്നും.
കാഴ്ചവെക്കാൻ
നമ്മൾക്കത് പെർസെൻറ്റേജ് വെച്ച് നോക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെയാണ് പറയാ.
അതെ, BJP വോട്ടിലേക്ക് പോവാം.
അപ്പോൾ ഷാജി BJPയുടെ വോട്ട് അവിടെ വർദ്ധിപ്പിച്ചു, 12,580ഓളം വോട്ടുകൾ.
വർദ്ധിപ്പിച്ചു. ഏകദേശം 5000 വോട്ടിന്റെ ഭൂരിപക്ഷം, അല്ല, വർധനയാണ് വന്നിട്ടുള്ളത്.
അത് 2016-ല് കേരളം മൊത്തം ഒരു വർധനവുണ്ടായിട്ടുണ്ട്.
5000 വോട്ടിന്റെ 16-ന്. അല്ല, ആയിക്കോട്ടെ, ഞാൻ ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കാൻ വേണ്ടി കൊണ്ട് മാത്രമാണ് ഞാനത് പറയുന്നത്.
ഞാൻ പറഞ്ഞു വരുന്നറിയാം,
ഞാൻ KM ഷാജിയുടെ തോൽവിനെ കുറിച്ചിട്ട് പറയുമ്പോൾ പറയുന്നു.
കണക്കുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ 2016-ല് BDJS അതുപോലെ തന്നെ BJPയുടെ ഒരു മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് നല്ല ഒരു വോട്ടിംഗ് ആണ് കേരളത്തിൽ.
പ്രചണ്ഡ പ്രചാരണം നടന്ന അഴീക്കോട് ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. കാഫിർ നോട്ടീസുകൾ വിതരണം ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവസാന നിമിഷങ്ങളിൽ ഒരാഴ്ചയോളം, നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുമ്പുള്ള ഒരാഴ്ചയോളം CPM നടത്തിയൊരു പ്രചണ്ഡ പ്രചാരണം ഉണ്ടായിരുന്നു.
ഈ 2016-ലേക്ക് വന്നപ്പോൾ SDPIയും ഷാജിയും തമ്മിലുള്ള ഒരു അകൽച്ച ഉണ്ടായി.
കാഫിർ
ഷാജി കുറച്ചും കൂടി NDA വലിയ അകൽച്ചയായി.
വലിയ രീതിയിൽ.
അതായത് SDPI സ്വന്തം സ്ഥാനാർത്ഥിനെ അവിടെ മത്സരിപ്പിച്ചിട്ട് 1705 വോട്ട് SDPIയും പിടിച്ചിട്ടുണ്ട്. മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ BJPയുടെ വോട്ട് 8.9% അവിടെ വർദ്ധിക്കുകയും ചെയ്തു. AV കേശവനാണ് അവിടെ മത്സരിച്ചത്. ഇനി 2021-ലേക്ക് വരികയാണെങ്കിൽ അവിടെ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ BJPയുടെ വോട്ടുകൾ 10% വർദ്ധിച്ചു അവിടെ.
ഗ്രാജുവലായിട്ട് BJPയുടെ വോട്ട് അവിടെ വർദ്ധിക്കുന്നു. 15,741 വോട്ട് അവിടെ BJPക്ക് കിട്ടിയിട്ടുണ്ട്.
BJPക്ക് വന്നു.
BJPയുടെ വളർച്ചയാണത്. അത്
അല്ല, ഇതിൽ വേറൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ കെ എം ഷാജിക്ക് 2021 അഴീക്കോട് മത്സരിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല.
എന്തൊക്കെ എന്താ കാരണം?
അതിൽ പാർട്ടിക്കിടയിൽ തന്നെ പ്രത്യേകിച്ച് അഴീക്കോട്, അതെ, അഴീക്കോട് അങ്ങനെ ഒരു വിഷയം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ, ആ വിഷയം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അവിടെ വീണ്ടും മത്സരിക്കുക എന്ന് പറയുന്നത് ഒരു നല്ല രീതിയല്ല എന്ന് അയാൾക്ക് മനസ്സിലായി.
ആ ആ ആ കോഴ. ആ ആ ആ അതായത് തോൽവി ഭയന്നു.
തോൽവി ഭയന്നു എന്ന് മാത്രമല്ല, KV സുമേഷിനെതിരെ മത്സരിക്കാൻ ഒരു എന്താ പറയാ, ഒരു എന്തോ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന്.
ആ ആ കോൺഫിഡൻസ് നമ്മുടെ കണക്കുകളിൽ ഇവിടെ വ്യക്തമാണ്. അതായത് കെ എം ഷാജി പെർസെൻറ്റേജ് വീണ്ടും കുറഞ്ഞു, 41.17%.
ആ കോൺഫിഡൻസ് ഇല്ലായ്മ കണക്ക് കുറഞ്ഞു. പക്ഷെ ഇവിടെ നോക്കിയാൽ 45% മാത്രമാണ് ഇവിടെ വന്നിട്ടുള്ളൂ കേട്ടോ. KV സുമേഷിന് 45.41% മാത്രമേ വന്നിട്ടുള്ളൂ.
പക്ഷേ BJPയുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ SDPയുടെ വോട്ട് കൂടിയിട്ടുണ്ട്. ഇവിടെ എന്ത് ചെയ്തു? പക്ഷെ സുമേഷിന്റെ പ്രത്യേകത എന്താ അറിയോ? അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഷാജി 2011 മത്സരിക്കാൻ വരുമ്പോൾ കിട്ടിയൊരു പ്രതിച്ഛായ ഷാജിക്ക് ഉണ്ടായിരുന്നു.
അല്ല, KV Sumesh അവിടെ ജില്ലാ പ്രതിനിധിയായിരുന്നല്ലോ.
KV Sumesh അതെ, ജില്ലാ പഞ്ചായത്തിന്റെ ചുമതല ഉണ്ടായിരുന്ന ആളാണ് അദ്ദേഹം.
അല്ല, ഇതിൽ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സരത്തിന് തൊട്ട് മുമ്പ് തന്നെ കെ എം ഷാജി തോൽവി സമ്മതിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
പക്ഷെ പ്രശ്നം എന്താ അറിയോ, സുമേഷിനൊക്കെ ആ ആ
അതിനൊരു ഉദാഹരണം പറഞ്ഞുതരാം. സുമേഷ് ഏട്ടൻ എന്ന് വിളിച്ചുകൊണ്ടാണ് അദ്ദേഹം ഏതോ ഒരു പത്രസമ്മേളനത്തിലോ ഏതോ ഒരു ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് സുമേഷ് ഏട്ടൻ നല്ല പ്രതിനിധിയാണ്, സുമേഷ് ഏട്ടനെതിരെ അല്ല, അപ്പൊ അല്ല കെ എം ഷാജി, അല്ല എനിക്ക് കെ എം ഷാജിയുടെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ
അല്ല, അത് സത്യമല്ലേ? അത് സത്യമല്ലേ? അത് ഷാജി പറഞ്ഞത് പറയാൻ പറ്റില്ല. KV സുമേഷിനെ കുറിച്ചിട്ട് കോൺഫിഡൻസ് ഇല്ലായ്മ എന്ന് പറയുന്നത് ഇല്ല.
അത് നമുക്ക് ഏകദേശം മനസ്സിലാക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു.
അതെന്താ കാരണം എന്ന് പറയും, ഈ പ്രകാശം മാസ്റ്റർ MV Nikesh പറയാ ശ്രദ്ധിക്കുക.
അല്ല, Prakashan മാസ്റ്ററെ പോലെ ഒരാളെ തോൽപ്പിച്ച ഒരാൾക്ക് എന്ത് MV മുകേഷിനെ തോൽപ്പിച്ചു വന്ന ഒരാൾക്ക് ഇത്തരത്തിലൊരു കോൺഫിഡൻസ് ഇല്ലായ്മ വരാനുള്ള കാരണം
ആ അല്ല അല്ല അല്ല, അവിടെ എന്താ അറിയോ? ഇല്ല, ഇതിലെന്താ പ്രശ്നം വെച്ചാൽ, ഈ പ്രകാശം മാസ്റ്ററെ തോൽപ്പിച്ചു, നികേഷ് കുമാറിനെ തോൽപ്പിച്ചു. ഈ പറഞ്ഞ സുമേഷിലേക്ക് വന്നപ്പോൾ പാർട്ടിയിൽ മുസ്ലിം ലീഗിൽ എന്ത് ചെയ്തു, ഷാജിക്ക് ആദ്യത്തെ 2 ടേമിൽ കിട്ടിയ പോലത്തെ ഒരു പിന്തുണ പ്രാദേശികമായിട്ട് അവിടെ വന്നില്ല. അത് മുസ്ലിം ലീഗിൻ
എന്താണ് അതിന്റെ കാരണം? കാരണം വെച്ചാല് ഈ കോഴ തന്നെ ഉണ്ടാക്കിയെടുത്തത്
ഈ കോഴ വിഷയത്തില് കോടതി ഷാജിയെ കുറ്റവിമുക്തമാക്കുകയും ഷാജിക്ക് ക്ലീൻ ചീറ്റ് നൽകുകയും ചെയ്തു.
ഒന്ന്. രണ്ടാമത്തെ കേസ്, രണ്ടാമത്തെ അദ്ദേഹത്തിന്റെ ബാത്റൂമിൽ നിന്ന് 25 ലക്ഷം രൂപ പിടിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു
പക്ഷേ ക്ലീൻ ചീറ്റ് എന്ന് പറഞ്ഞാൽ നിയമപരമായ രീതിയിൽ തെളിവുകൾ അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, തെളിവുകൾ കോടതിയിൽ ഇല്ലാത്തതുകൊണ്ട് കോടതി ക്ലീൻ ചീറ്റ് നൽകി. അതാണ് എല്ലാ കേസിലും സംഭവിക്കാറുള്ളത്.
അല്ല, തെളിവുകൾ കോടതി അദ്ദേഹത്തിന്റെ കയ്യിൽ, അല്ല അദ്ദേഹത്തിന്റെ കയ്യിൽ, അല്ല ഇതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടത് തന്നെ കെ എം ഷാജിയുടെ പോലെ ഒരാളുടെ കയ്യിൽ കാശുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് ഞാൻ പറയുള്ളൂ.
അതാ കോടതി നിയമപരമായ രീതിയിൽ. പക്ഷെ ആരോപണം ഉന്നയിച്ചത് CPM-കാരല്ല, ആരോപണം ഉന്നയിച്ചത് ലീഗുകാരാണ്, ലീഗിന്റെ ആളുകളാണ്, അഴീക്കോട്ടെ ലീഗുകാരാണ്. അത് കോടതി, അതാണ് കോടതിയിൽ പോരാടാൻ പോയി സുപ്രീം കോടതി വരെയൊക്കെ പോകണമെങ്കിൽ ഹൈക്കോടതി പോകണമെങ്കിൽ കാശ് വേണം.
അത് അങ്ങനെയാണ് പറയാൻ പറ്റുള്ളൂ. പോയി കാശ് വേണം. അല്ല, ഒരു സാധാരണക്കാരനെ തകർക്കാൻ CPM എളുപ്പമാണ് എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്.
കാശ് പോകുമ്പോ തന്നെ ഈ പ്രോസിക്യൂഷനൊക്കെ വലിയ താല്പര്യം ഉണ്ടാവില്ല അങ്ങോട്ട് പോയിട്ട് ഫൈറ്റ് ചെയ്യാനൊന്നും.
അല്ല, ഇതിൽ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ CPIM എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന ഏറ്റവും കൂടുതൽ വേട്ടയാടിയിട്ടുള്ള ഒരു മനുഷ്യനാണ് കെ എം ഷാജി.
ഷാജി അങ്ങോട്ട് ഇട്ടിട്ട് ഉണ്ടാവും, വെറുതെ വേട്ടയാടുന്നല്ല.
എല്ലാ തലങ്ങളിലും, അല്ലല്ല, എല്ലാ തലങ്ങളിലും കെ എം ഷാജിനെ വേട്ടയാടിയിട്ടുണ്ട്.
കെ എം ഷാജിനെ വെറുതല്ല, വെറുതല്ല.
അദ്ദേഹത്തിന്റെ കുടുംബപരമായിട്ട് അദ്ദേഹത്തിനെ വേട്ടയാടിയിട്ടുണ്ട് കെ എം ഷാജി.
കെ എം ഷാജിയുടെ നാക്ക് ശരിയല്ല. കെ എം ഷാജി എന്ത് ചെയ്തു? വായിട്ടലക്കും. അപ്പൊ വായിട്ടലക്കുമ്പോ ഷാജിനെക്കാട്ടിയുമേ
അല്ല, കെ എം ഷാജിയുടെ നാക്ക് ശരി. കെ എം ഷാജി പറഞ്ഞ ഏത് ഏത് എല്ലാ കാര്യങ്ങളും അച്ചട്ട് എന്ന് പറഞ്ഞ പോലെ നടന്നിട്ടില്ലേ?
അച്ചട്ട് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങനെ തന്നെയല്ലേ പറഞ്ഞിട്ടില്ലേ?
അച്ചട്ട് അദ്ദേഹം പറയണതിന്റെ ശൈലിയുടെ പ്രശ്നം എന്ത് ചെയ്തു CPM-ന്, പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ഓവർ കോൺഫിഡൻസ് വന്നു അഴീക്കോടൊക്കെ ജയിച്ചപ്പോൾ ആ രീതിയിൽ. പക്ഷേ ഈ പറഞ്ഞ പോലെ 2021 പരാജയം, ഇനി ഷാജി അവിടെ മത്സരിക്കില്ല.
അങ്ങനെ മത്സരിക്കില്ല. അത് കെ എം ഷാജിയാണ്.
ഇല്ല, ഞാൻ വളരെ ആധികാരികമായിട്ട് ഇല്ലല്ല,
ആ മുതലിന്റെ പേര് അല്ല, ഞാൻ പറയട്ടെ, അല്ല, ഞാൻ ആസാദിനോട് ഒരു കാര്യം കൂടി പറഞ്ഞു തരട്ടെ. ആ മുതലിന്റെ പേര് കെ എം ഷാജി എന്നാണ്.
ആ മുതലിന്റെ പേര് കെ എം ഷാജി ആയതുകൊണ്ടല്ല, ഞാൻ 2021 മത്സരിക്കില്ല,
ആ കെ എം ഷാജി എന്ന് പറയുന്ന ആള് അല്ല, CPM-ന്റെ ഏത് കേഡർ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് മത്സരിക്കാൻ പറഞ്ഞു. ഇനിയിപ്പോ അഥവാ കെ എം ഷാജിനോട് പറയണം പിണറായിയിൽ പോയി മത്സരിക്കുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല തോറ്റോട്ടെ, പക്ഷെ പാർട്ടി പറഞ്ഞു കഴിഞ്ഞാല് അദ്ദേഹം അത് ഒരു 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 രീതിയിലും പിന്തിരിഞ്ഞു പോകില്ല.
തോൽക്കും, അത്രേ ഉള്ളൂ. പാർട്ടി പറയില്ല. കെ എം ഷാജി,
അത് അദ്ദേഹത്തിന്റെ കഴിവാണെന്നാണ് ഞാൻ പറയുന്നത്.
ഞാൻ വളരെ ഉത്തരവാദിത്വത്തോട് പറയട്ടെ, 2026 ഇലക്ഷനിൽ KV സുമേഷിനെതിരെ ഷാജി മത്സരിച്ചിട്ട് കാര്യമില്ല. KV Sumesh അവിടെ നല്ല പ്രതിച്ഛായയാണ് നേടിക്കൊണ്ടിരിക്കുന്നത്, അതിലെന്തെങ്കിലും പറയണ്ട. അഴീക്കോട് ഒരു MLA എന്ന രീതിയിൽ ഈ CR Mahesh, അതായത് ചില നമ്മൾ ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ബേസിക്കലി കുറെ ഗുണസ്വഭാവമുള്ള സഖാക്കന്മാരിൽ ഒരാളായിട്ടാണ് എനിക്ക് KV സുമേഷിനെ മനസ്സിലായിട്ടുള്ളത്.
അല്ല, kv Sumesh പ്രതിച്ഛായ നേരിട അല്ല, MLA എന്നുള്ള രീതിയിൽ
അപ്പോൾ ഇപ്പോൾ ഈ MLA എന്ന രീതിയിൽ നല്ല പെർഫോമൻസാണ് KV സുമേഷിനുള്ളത്. അവിടെ വന്നിട്ട് ഷാജി മത്സരിക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അഴീക്കോട് കോൺഗ്രസ്, അഴീക്കോട് അല്ലല്ല, കണ്ണൂരിലുള്ള പല മുസ്ലിം ലീഗുകാരും പറയണമെന്നറിയോ, അവർക്ക് കണ്ണൂർ സിറ്റി കിട്ടണം.
ഷാജി അവിടെ വന്നിട്ട് മത്സരിക്കില്ല എന്ന് പറയുന്നത് താങ്കളുടെ മിഥ്യാധാരണയാണെന്നാണ് ഞാൻ പറയുന്നത്. ഉം,
കണ്ണൂർ സിറ്റി ഇതുണ്ടല്ലോ കണ്ണൂർ, ആ മണ്ഡലം ഞങ്ങൾക്ക് തന്നിട്ട് അഴീക്കോട് കോൺഗ്രസ് എടുത്തോട്ടെ എന്ന രീതിയിലേക്കുള്ള അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഉം, ഉം. അല്ല, ഇതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാജിക്ക് അല്ല, ഇത് ഷുവർ സീറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല.
കാരണം അത്ര ഷുവർ സീറ്റല്ല അഴീക്കോട്.
കൂടി 6000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചു കയറിയത്.
അത് ഷാജിയുടെ പവർ, അവിടെ വേറെ ആരും നിന്നിട്ട് കാര്യമൊന്നുമില്ല.
ഇതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അല്ല, ഇതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരതീയ ജനതാ പാർട്ടി ഏകദേശം 3000 വോട്ടോളം, 3000 വോട്ടോളം കൂടുതൽ പിടിച്ചു.
ആ ആയിക്കോട്ടെ, ആ
അതിനേക്കാളും ഉപരി തന്നെ 1500 വോട്ടുണ്ടായിരുന്ന SDPI അവിടെ 2300 2400 വോട്ട് കൂടുതൽ പിടിച്ചു.
ആ അതിനാ ആയിക്കോട്ടെ.
ഇതിലും അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാല് ഇവിടെ KV സുമേഷിന്റെ ജനപ്രീതിക്ക് കിട്ടിയ വിജയമെന്നൊന്നും ഇതിനെ പറയാൻ പറ്റില്ല.
അല്ല,
കാരണം 6000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു, അതിന്റെ ജനപ്രീതിയാണ് KV സുമേഷിന്റെ ജനപ്രീതി കൊണ്ടാണ്, അല്ലെങ്കിൽ KM ഷാജിനെ ഒന്നുമില്ലാതെ ആക്കിയിട്ടുള്ള തോൽവിയാണെന്നും തോന്നുന്നില്ല.
2021
അതുകൊണ്ട് ഞാനിപ്പോഴും പറയുന്നു, ഇനിയും KM Shaji അവിടെ മത്സരിക്കുകയാണെങ്കിൽ ടൈറ്റ് മത്സരമാവും അഴീക്കോട് നടക്കാൻ പോകുന്നത്.
ഷാജി അവിടെ മത്സരിക്കില്ല.
ടൈറ്റ് മത്സരമാവും.
ഷാജി അവിടെ
അതോടൊപ്പം തന്നെ അല്ല, മത്സരിക്കില്ല എന്നല്ല, അതെങ്ങനെ നിങ്ങൾക്ക് പറയാൻ കഴിയും മത്സരിക്കില്ല എന്നുള്ളത്?
ഞാൻ വളരെ ആധികാരികമായിട്ട് പറയട്ടെ, അഴീക്കോട് ഷാജി മത്സരിക്കില്ല.
പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.
തീരുമാനിക്കില്ല, മുസ്ലിം ലീഗല്ലേ തീരുമാനം.
പ്രേക്ഷകർ പറയട്ടെ. മുസ്ലിം അല്ല, ഞാൻ പറയട്ടെ, നമ്മള്
പ്രേക്ഷകർ പറയും, ഈ പ്രേക്ഷകർ പറയുന്നല്ലോ ഇയാളാരാണ്ടത് പറയണത് പ്രേക്ഷകർ കമന്റ് ചെയ്യും. പക്ഷെ ഞാൻ
അല്ല, കെ എം ഷാജിനെ ഒന്നുമല്ലാത്ത രീതിയിലാണ് താങ്കൾ പറഞ്ഞു വെക്കുന്നത്. അതാണ് പറയുന്നത്.
കെ എം ഷാജി 2021 പരാജയപ്പെട്ട സ്ഥിതിക്ക് ഇനി സുമേഷിനെ അവിടെ തോൽപ്പിക്കാത്ത എളുപ്പമല്ല. അതുകൊണ്ടാണ് മുസ്ലിം ലീഗുകാർ എന്താണ് അഴീക്കോട് ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറാണ്, ഞങ്ങൾക്ക് കണ്ണൂർ തരട്ടെ എന്നൊക്കെ പറയണത്. ഇവിടെ എന്താ സംഭവം എന്ന് അറിയാം? അല്ലെങ്കിൽ ആരാ ഷാജി അല്ലാത്തൊരു കുട്ടി അവിടെ നിന്നിട്ടൊരു കാര്യമില്ല. കെ എം ഷാജിക്ക് 2011-ലും 16-ലും കിട്ടിയിരുന്ന ഒരു ഭയങ്കര ഒരു എനർജി ഉണ്ട്. ഷാജി ഒരു സ്ഥലത്ത് പ്രസംഗിക്കാൻ വരുമ്പോൾ യൂത്ത് ലീഗുകാർക്ക് കിട്ടിയൊരു ആവേശം എനിക്ക് തോന്നുന്നില്ല.
അതിപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇല്ല, അതൊക്കെ പോയി.
ഏത് ഏത് ആരാണ് താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇല്ലല്ല, ഞാൻ താങ്കൾ ഞാനൊരു ഇപ്പൊ ഇല്ല, ഇപ്പൊ അങ്ങനത്തെ ഒരു ഇല്ലല്ല, അല്ലല്ല,
ഞാൻ എപ്പോഴും പറയട്ടെ, അല്ല, താങ്കളെ വിലയിരുത്തൽ ശരിയല്ല. കെ എം ഷാജി എന്ന് പറയുന്ന മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ക്രൗഡ് പുള്ളറായിട്ടുള്ള ഒരു നേതാവ് അല്ലെങ്കിൽ ക്രൗഡ് പുള്ളറായിട്ടുള്ള ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ PK Kunhalikutty സാഹിബിന് ശേഷം ക്രൗഡ് പുള്ളറായിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ അത് കെ എം ഷാജിയാണ്.
ഇല്ലടോ, അത് പോയി. ഇല്ല, എനിക്ക് തോന്നണില്ല. എനിക്ക് ഞാൻ പറയണത്
അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം.
സിദ്ദീഖ് അലി രാങ്ങാട്ടൂർ പ്രസംഗിച്ചാൽ പോലും ആൾക്കാർ പോകും.
അയ്യേ, സിദ്ദീഖ് അലി അത് ഞാൻ കളിയാക്കി പറയല.
ഞാൻ
ഞാൻ
കെ എം ഷാജിക്ക് ഞാൻ പറയണമെന്ന് അറിയാം, 2011 ഷാജിക്ക് കിട്ടുന്നൊരു പ്രതിച്ഛായ ഉണ്ടായിരുന്നു. നമ്മൾ ഈ ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലാണല്ലോ നിൽക്കുന്നത്. ഇവിടെ 2006-ലൊക്കെ അദ്ദേഹം വന്നിട്ടുണ്ട്. ഈ KT ജലീലിൻ്റെ ഒക്കെ ഒരു ഇഷ്യൂ ഉണ്ടായല്ലോ, KT ആ സമയത്തൊക്കെ ഷാജി വന്ന് പ്രസംഗിച്ചത് ആ സമയത്തുണ്ടായിരുന്നൊരു ഉണർവുണ്ട് ഷാജിക്ക്. അത് സ്വാഭാവികമായിട്ട് ഏതൊരു വ്യക്തിക്കും പ്രായം കൂടുന്തോറും അവൻ്റെ ആ ഒരു ഉശിര് എന്ത് ചെയ്യും, കുറയും തോറും എന്താ പറയുക, ആ
അത് മാത്രമല്ല, കെ എം ഷാജിക്ക് 2016-ൽ പറ്റിയിട്ടുള്ള ഏറ്റവും വലിയൊരു തെറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് കുറച്ച് കാര്യങ്ങളിൽ ഇടപെട്ടു.
ആ ആ ആ
അതിലൊന്ന് ഈ ദുരിതാശ്വാസ ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ.
ആ ഒരു ഷാജിക്ക് ഒരു BJPയോടൊക്കെ ഒരു മൃദു സമീപനം ഉണ്ട്.
അല്ല, അങ്ങനൊന്നും പറയാൻ പറ്റില്ല.
ആ ആ ആ ആ
അത് മാത്രമല്ല, പിണറായി വിജയനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് CMRDF ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ കുറച്ച് കാര്യങ്ങളിൽ അദ്ദേഹം എടുത്ത നിലപാടുകൾ അത്
മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിന് ഇല്ലാത്ത ആവേശം അദ്ദേഹത്തിനുണ്ടായി.
അതാ ഉണ്ടായത്.
ആ മുസ്ലിം ലീഗ് കുഞ്ഞാലിക്കുട്ടി സാഹിബിനൊന്നും ഇല്ലാത്ത ആവേശം എന്തിനാ?
അപ്പോൾ അതിൽ കുറച്ച് ഈ നിഷ്പക്ഷമായിട്ടുള്ള വോട്ടുകൾ, പ്രത്യേകിച്ച് ഒരു LDF wave നിലനിൽക്കുന്ന സമയമായിരുന്നു അത്.
ആ ആ ആ ആ ആ ആ
നമ്മൾ രണ്ടാം ഘട്ടത്തിൽ LDF wave ഉണ്ടായിരുന്നു. ആ വേവിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ കെ എം ഷാജി സിമ്പിളായിട്ട് ജയിച്ചു വരാവുന്ന ഒരു അവസ്ഥയിൽ അദ്ദേഹത്തിൻ്റെ ചില വാക്കുകളും ചില പ്രവൃത്തികളും അദ്ദേഹത്തിൻ്റെ തോൽവിക്ക് കാരണമായിട്ടുണ്ട് എന്ന് മാത്രമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ ആ അതാണ് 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 നാക്കിന്റെ പ്രശ്നം.
പക്ഷേ അതൊരിക്കലും അദ്ദേഹത്തിനെതിരല്ല എന്ന് ഞാൻ വീണ്ടും പറയുന്നു.
അല്ല, അദ്ദേഹം
KV സുമേഷിനെതിരെ വീണ്ടും മത്സരിച്ച് കഴിഞ്ഞാൽ കെ എം ഷാജിക്ക് അവിടെ ചാൻസ് ഉണ്ട്, സ്കോപ്പ് ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഒരു ഷുവർ സീറ്റിലേക്ക് കെ എം ഷാജി മത്സരിക്കുകയും അദ്ദേഹം വിജയിക്കുകയും UDFന്റെ മന്ത്രിസഭ വരികയാണെങ്കിൽ ഷാജിക്ക് നല്ലൊരു പദവി ലഭിക്കുകയും ചെയ്യും. അതിന് ആ അഴീക്കോട് കൊണ്ടുപോയി നിർത്തിയിട്ട് സുമേഷിനെ പോലുള്ള ഒരു ജനകീയനായ ഒരു MLAയുടെ മുന്നിൽ പോയിട്ട്
കെ എം ഷാജിനെ അങ്ങനെ മന്ത്രിയാക്കും എന്നൊക്കെ താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
എനിക്ക് നല്ല അഭിപ്രായമുണ്ട്. കാരണം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി, ജനറൽ സെക്രട്ടറി, സെക്രട്ടറിമാരിലൊക്കെ ഒരു ആൾ കൂടിയല്ലേ ഷാജിക്ക് മന്ത്രിയാവട്ടെ. ഷാജി ജയിക്കും എന്നുള്ളത്, ഷാജി ജയിക്കണമെങ്കിൽ അത്രക്കും മുസ്ലിം ലീഗിന്റെ കോട്ടയിൽ കൊണ്ടുപോയിട്ട് ഈ മത്സരിപ്പിച്ചാൽ ഷാജി ജയിക്കുള്ളൂ.
ഷാജി അങ്ങനെ കോട്ടയിൽ മത്സരിച്ചുള്ള ശീലമില്ല, അതൊരു പുലിയാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന്റെ ഈ മത്സരിച്ചിട്ടുണ്ടല്ലോ കെ എം ഷാജി മത്സരിച്ചിട്ടുണ്ട്.
കോട്ടയം മത്സരിക്കണ്ട, ഇരവിപുരത്ത് പോയി എന്നാ തോറ്റില്ലേ?
ഞാൻ പറഞ്ഞില്ലേ, അല്ല, കെ എം ഷാജി ഒരിക്കലും വിജയിച്ചു വന്നത് ഒരിക്കലും എന്താ പറയാ, അല്ല, കെ എം ഷാജി ഒരിക്കലും നൂല് കൊണ്ട് കെട്ടിയിറക്കിയ സ്ഥലങ്ങളിലൊന്നും കെ എം ഷാജി പോയിട്ട് മത്സരിക്കേണ്ടി വന്നിട്ടില്ല.
തോറ്റില്ലേ? ആ, അതാണ് പറഞ്ഞത്. അഴീക്കോട് അദ്ദേഹത്തിന് കിട്ടിയ 2021-ല്
അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. കെ എം ഷാജി എല്ലാ കല്ലും മുള്ളും ചവിട്ടിക്കൊണ്ടാണ് വന്നിട്ടുള്ളത്.
രണ്ടായിരത്തി ഞാൻ പറയട്ടെ, CPM-ന്റെ ഒരു ഷുവർ
കെ എം ഷാജിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് CHന്റെ വാക്കുണ്ട്, എന്താണ്, കല്ല് മുതൽ കാനിന്റെ കുറ്റി വരെ
CPM. ആ ആ ആയിക്കോട്ടെ, ഞാൻ പറയണത്, നമ്മൾ അഴീക്കോട് മണ്ഡലത്തെ കുറിച്ച് ചർച്ച ചെയ്യണ സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു സോഴ്സിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് 2026-ൽ ഷാജി അവിടെ മത്സരിക്കില്ല.
നോക്കിയിട്ട് പോലും വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ ഉം
ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ഉം ഉം
അവിടെ സുമേഷിന്റെ മുന്നിൽ ലീഗ് അവിടെ ആരെ കൊണ്ട് നിർത്തും എന്നുള്ളതാണ് ചോദ്യം. അതിന് കമന്റുകളൊക്കെ നമുക്ക് വരും താഴെ.
ഉം
ആ കമന്റുകളിൽ ചില പേര്, പ്രത്യേകിച്ച് അഴീക്കോടുള്ളവർ ഇത് കാണുമ്പോൾ തന്നെ അവർക്ക് വ്യക്തമായ ചില പേരുകൾ എഴുതാൻ പറ്റും.
ഉം.
അതുകൊണ്ട് സുമേഷിനെ സംബന്ധിച്ചിടത്തോളം KV Sumesh രണ്ടാമത്തെ ടൈമാണ് അദ്ദേഹം തന്നെയാണ് അവിടെ മത്സരിക്കുക. ഏത് അഴീക്കോട് അദ്ദേഹം തന്നെയാണ് മത്സരിക്കുക. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് നല്ല വിജയപ്രതീക്ഷ അവിടെ ഉണ്ട്. വീണ്ടും ഒരു പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ സുമേഷൊക്കെ സുപ്രധാന ചുമതലയിലേക്ക് എത്തുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
താങ്കളുടെ വെറും മിഥ്യാധാരണയാണ് മിസ്റ്റർ ആസാദ് വീണ്ടും പിണറായി സർക്കാർ വരുമെന്നുള്ളത്. താങ്കളുടെ ഒരു ആഗ്രഹമാണ് പറയുന്നത്, ആഗ്രഹമാണ് പറയുന്നത്.
ഞാൻ വരികയാണെങ്കിൽ എനിക്കൊരാഗ്രഹമല്ല, എനിക്കെന്തിനാഗ്രഹം,
ഞാൻ പറയട്ടെ, പിണറായി സർക്കാർ മൂന്നാമത് വരികയില്ല. ഇവിടെ
UDF വരില്ല, പിന്നെ ആരാ വരിക? ആ സുനിത വില്യംസ് ആകാശത്ത് വരുമോ?
ജയിക്കാൻ പോകുന്നത് ഇവിടെ ജയിക്കാൻ പോകുന്നത് ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഒരു ഭരണമായിരിക്കും.
എനിക്ക് തോന്നുന്നു പണിയെടുത്ത്
80 സീറ്റ്, 80-ന് മുകളിൽ സീറ്റോട് കൂടിയിട്ട് ഇപ്രാവശ്യം അധികാരത്തിലേക്ക് വരും.
80 അതാ ആയിക്കോട്ടെ, അത് അങ്ങനെ ആഗ്രഹിക്കാം. അങ്ങനെ ആഗ്രഹിക്കണതിൽ തെറ്റൊന്നുമില്ല. താങ്കളെ സംബന്ധിച്ചിടത്തോളം താങ്കൾക്ക് അങ്ങനെ ആഗ്രഹിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഡാറ്റ അത് എന്ത് ചെയ്യുന്നില്ല.
ഡാറ്റ വെച്ചിട്ട് തന്നെ ഞാൻ പറയുന്നത് 80.
ഡാറ്റ നിങ്ങൾ
ഇപ്രാവശ്യത്തെ ഇന്റലിജൻസ് റിപ്പോർട്ട് പോലും CPM-നെതിരാണ്.
ഇല്ലാതെ അത് ഈ പറഞ്ഞ മാധ്യമ ചില പത്രങ്ങളിലൊക്കെ ഉണ്ടാവും ഇന്റലിജൻസ് സൂചന. ഈ 2026 കിടക്കണ ഇലക്ഷനിൽ
ഇന്റലിജൻസ് റിപ്പോർട്ട് പോലും എതിരാണ് പാർട്ടിക്ക്.
ആയിക്കോട്ടെ, UDF ജയിച്ചോട്ടെ. തുടർച്ചയായി ഒരു ടീം തന്നെ ഭരിക്കുമ്പോൾ, ഒരു പാർട്ടി തന്നെ ഭരിക്കുമ്പോൾ അവർക്ക് അഹങ്കാരം വർദ്ധിക്കും. UDF ജയിക്കട്ടെ. പക്ഷെ ഷാജി ഒരിക്കലും എന്ത് ചെയ്യില്ല, അതിൽ ഷാജി ഒരിക്കലും അഴീക്കോട് മത്സരം
ഷാജി അഴീക്കോട് മത്സരിക്കുകയും ചെയ്യും, വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്യും.
ആവട്ടെ, കാത്തിരുന്ന് കാണാം.